നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൽ ഐ സി ഓഫ് ഇന്ത്യയിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആകെ മുന്നൂറ്റി അൻപത് വേക്കൻസികളാണുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞ എൽ ഐ സി ഓഫ് ഇന്ത്യയിലെ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ ആകെ നൂറ്റി നാൽപ്പത്തി അതിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസികൾ അൺറിസർവ്ഡ് ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. റിസർവേഷൻ ആനുകൂല്യം അനുസരിച്ചായിരിക്കും നിയമനങ്ങൾ നടത്തുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള എലിജിബിൾ ഷെഡ്യൂൾ ഓഫ് ഇവന്റ്സ് പറയുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഓൺലൈൻ എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മൂന്നാം തീയതിയാണ്. അപ്പോൾ ആ ഓൺലൈൻ എക്സാമിനേഷന്റെ പ്രിലിമിനറി ടെന്റേറ്റീവ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒക്ടോബർ മൂന്നാം തീയതി നടത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഏഴ് ദിവസം മുതൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. മെയിൻ എക്സാമിനേഷൻ നവംബർ എട്ടാം തീയതി നടത്തും എന്നാണ് ഇപ്പോൾ ടെന്റേറ്റീവ് ആയിട്ടുള്ള ഷെഡ്യൂൾ അനുസരിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ എലിജിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും. ഇരുപത്തി ഒന്ന് വയസ്സാണ് മിനിമം പറഞ്ഞിരിക്കുന്നത്. മാക്സിമം മുപ്പത് വയസ്സാണ്. ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്ന കാര്യം പ്രത്യേകം. S C S T candidates ആണെങ്കിൽ അവർക്ക് അഞ്ച് വർഷവും, ഒ ബി സി നോൺ ക്രിമിനലുകൾക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും അവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും അഞ്ച് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ അവരുടെ സർവീസ് കണ്ടീഷൻ അനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുന്നത് അടിസ്ഥാന ശമ്പളത്തിന് എണ്ണ എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. മിനിമം എ ക്ലാസ് സിറ്റിയിലെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കും. മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവീസ് കണ്ടീഷൻസ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സെർവ് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. തിരഞ്ഞെടുക്കുക ജോയിൻ ചെയ്യുന്ന ദിവസം മുതൽ ഒരു മാസം ഒരു വർഷം ഇതിലേക്ക് പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തി. അതുപോലെ ഒരു ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മിനിമം ഒരു കമ്പനിയെ ഒരു നാല് വർഷമെങ്കിലും സെർവ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ബ്രേക്ക് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ കോമ്പൻസേഷൻ ആയിട്ട് കൊടുക്കേണ്ടി വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എഴുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അതോടൊപ്പം ജി എസ് ടി ഉണ്ടാകും. എന്നാൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും എൺപത്തി അഞ്ച് രൂപയും അതുപോലെ ജി എസ് ടിയുമായിരിക്കും അപേക്ഷാ ഫീസ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സെലക്ഷൻ പ്രോസസ്സിന് പ്രിലിമിനറി ടെസ്റ്റും മെയിൻ എക്സാമിനേഷനും പ്രിലിമിനറി എക്സാമിനേഷനും ഉണ്ട്. പ്രിലിമിനറി എക്സാമിനേഷന് പേഴ്സണൽ എബിലിറ്റി മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ മുപ്പത്തഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്, അങ്ങനെ നൂറ് ചോദ്യങ്ങളും എഴുപത് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും. എഴുപത് മാർക്കായിരിക്കും അതിനുണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാംഗ്വേജിന്റെ ടെസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ മാത്രമേ ഉള്ളൂ. അതാണ് മുപ്പത് മാർക്കിലായിരിക്കും. അത് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ, ബാക്കിയുള്ള എഴുപത് മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഫേസ് ടു മെയിൻ എക്സാമിനേഷൻ ആണ്. ഫേസ് ടു മെയിൻ എക്സാമിനേഷന് അതിലേക്ക് റീസണിങ് എബിലിറ്റി മുപ്പത് ചോദ്യങ്ങൾ തൊണ്ണൂറ് mark, general knowledge and current affairs മുപ്പത് ചോദ്യങ്ങൾ അറുപത് മാർക്ക്, അതേപോലെ ഡാറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ മുപ്പത് ചോദ്യങ്ങൾ തൊണ്ണൂറ് mark, insurance financial market awareness മുപ്പത് ചോദ്യങ്ങൾ അറുപത് മാർക്ക്. അങ്ങനെ നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ മുന്നൂറ് മാർക്കും രണ്ട് മണിക്കൂർ പരീക്ഷയായിരിക്കും. അതുകൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ പരീക്ഷ ഉണ്ടായിരിക്കും. രണ്ട് രണ്ട് പത്ത് മുപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രണ്ട് ചോദ്യങ്ങളുള്ള പരീക്ഷയായിരിക്കും. അതിന് ഇരുപത്തഞ്ച് മാർക്കായിരിക്കും ഉണ്ടായിരിക്കും. അത് ക്വാളിഫയിങ് നേച്ചർ മാത്രമേ ഉള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം പ്രിലിമിനറി എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും മെയിൻ എക്സാമിനേഷന് എഴുതാനായിട്ട് അവസരം ലഭിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Phase two phase two main എക്സാമിനേഷനും phase three അതിനുശേഷം ഇന്റർവ്യൂ ആയിരിക്കും. അത് ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും. ഇന്റർവ്യൂവിന് വേണ്ടി അവരെ ഇൻവൈറ്റ് ചെയ്യുക. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം നമുക്ക് നോക്കാം. എൽ ഐ സിയുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുന്ന നമ്മുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, അതുപോലെ ലെഫ്റ്റ് ഹാൻഡിന്റെ തമ്പ് ഇംപ്രഷൻ, ഇതൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് നേരത്തെ തന്നെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്. അതും നമ്മൾ സ്വന്തം കൈകൊണ്ട് എഴുതിയിട്ട് അത് നമ്മൾ ഹാൻഡിൽ ചെയ്യണം. അതുപോലെ email I D, mobile നമ്പറും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ ആദ്യം സ്കാൻ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ആരംഭിക്കുക. Application W W W L I C India dot I N site നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലേക്ക് recruitment of W A O or generalist specialist assistant engineers രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ന്യൂ രജിസ്ട്രേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആവശ്യമായ ഡാറ്റാസ് ഒക്കെ നൽകി നമുക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. പേയ്മെന്റ് ഗേറ്റ് വേയും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാനായിട്ടും കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ സ്കാൻ ചെയ്തതിന്റെ ഡീറ്റെയിൽസും എത്ര സൈസും ഏത് പിക്സലിലാണ് നമുക്ക് സ്കാൻ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സിഗ്നേച്ചർ നിങ്ങളുടെ സ്വന്തം സിഗ്നേച്ചർ സ്മോൾ ലെറ്റർ ആയിരിക്കണം ഇത്. അത് അതും നമ്മൾ സ്കാൻ ചെയ്തെടുക്കണം. ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്വന്തം കൈ കൊണ്ട് എഴുതിയിട്ട് അതും സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. താല്പര്യമുള്ളവർക്ക് L I C W W W L I C India dot I N site വഴി നിങ്ങൾക്ക് ഇതിലേക്ക് രണ്ടായിരത്തി സെപ്റ്റംബർ എട്ട് വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.